നരേന്ദ്രമോദിയുടെ ബി എ ബിരുദം സംബന്ധിച്ച വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്ന ഹർജിയിൽ വിവരാവകാശ കമ്മീഷൻ നിലപാടിനെ ചോദ്യം ചെയ്ത് ഡൽഹി സർവകലാശാല. വിദ്യാർത്ഥികളുടെ വിവരം മൂന്നാമതൊരാളോട് വെളിപ്പെടുത്താൻ കഴിയില്ല. ഇത് ആർ ടി ഐ നിയമത്തെ ദുരുപയോഗം ചെയ്യലാണെന്നും മറ്റുള്ളവരുടെ ക്യൂരിയോസിറ്റി തൃപ്തിപ്പെടുത്തലല്ല ഈ നിയമത്തിന്റെ ഉദ്ദേശമെന്നും സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കി. കേസിൽ ഈ മാസം വാദം തുടരും. വിവരങ്ങളുമായി വി എസ് സനോജ് ചേരുകയാണ് നാഷണൽ ഡെസ്കിൽ നിന്നും. സനോജ്, ഈ വ്യാഖ്യാനം എത്രത്തോളം നിലനിൽക്കുന്നതാണ്? മറ്റുള്ളവരുടെ ക്യൂരിയോസിറ്റി തൃപ്തിപ്പെടുത്തലല്ല ആർ ടി ഐ നിയമത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്ന വ്യാഖ്യാനം അതെത്രത്തോളം നിലനിൽക്കുന്നതാണ്?
ലക്ഷ്മി, അതായത് നരേന്ദ്രമോദിയുടെ ബി എ ബിരുദം സംബന്ധിച്ചുള്ള വിവാദം അത് ഏറെക്കാലമായി നിലനിൽക്കുന്ന വിവാദമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ അദ്ദേഹം ബി എ ബിരുദം നേടി എന്നുള്ള ഒരു വാദമാണ്, അല്ലെങ്കിൽ അവകാശവാദമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് എന്നാൽ ആർ ടി ഐ ആക്ടിവിസ്റ്റായിട്ടുള്ള നീരജ് കുമാർ ഇത് സംബന്ധിച്ച് ഒരു വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുകയും ഇക്കാര്യത്തിൽ കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ഇത് സംബന്ധിച്ച ഒരു പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ കമ്മീഷൻ ഈ രേഖകൾ, സർവകലാശാല രേഖകൾ പബ്ലിക് ഡോക്യുമെൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ആ രേഖകൾ പുറത്തുവിടാവുന്നതാണ് എന്നുള്ളൊരു തീരുമാനം, ഒരു ഉത്തരവ് അന്ന് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി പിന്നീട് വരുന്ന ഘട്ടത്തിൽ ഈ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ കേസിലുള്ള വാദം തുടരുന്ന വേളയിലാണ് ഇപ്പോൾ ഡൽഹി സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറയുന്നത് ആർ ടി ഐ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയമല്ല. അതായത് സർവകലാശാലയുടെ കീഴിൽ പഠിച്ച വിദ്യാർത്ഥിയുടെ പേര് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ കുഴപ്പമില്ല. അതേസമയം ഈ വിവരങ്ങൾ, എല്ലാ തരത്തിലുള്ള വിവരങ്ങളും, അതായത് എല്ലാ തരത്തിലുള്ള വിവരങ്ങളും വെളിപ്പെടുത്തേണ്ട സാഹചര്യമില്ല. ഒരു വ്യക്തിക്ക് അവിടെ ഡിഗ്രിക്ക് പഠിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ അവിടെ പി ജിക്ക് പഠിക്കുന്ന വ്യക്തിക്ക് അയാളുടെ മറ്റ് നേരത്തെയുള്ള വിവരങ്ങളോ അയാളുടെ മാർക്ക് സംബന്ധിച്ച വിശദാംശങ്ങളോ തേടാം. എന്നാൽ സർവകലാശാലയും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു ഇടപാടിൻ്റെ ഭാഗമാണത്. അതേസമയം മൂന്നാമതൊരാൾക്ക് ഇത്തരത്തിലുള്ള രേഖകൾ വെളിപ്പെടുത്തേണ്ട സാഹചര്യമില്ല. മൂന്നാമതൊരാളുടെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തലല്ല ആർ ടി ഐ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യം, അത് ദുരുദ്ദേശപരമാണ്. മറ്റൊന്ന്, ആർ ടി ഐ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി പതിനാറിൽ ഉത്തരവിട്ട ആ ഉത്തരവ് എന്ന് പറയുന്നതിൽ കോൺട്രാഡിക്ഷൻ ഉണ്ട്. അത് വളരെ പൊതുവെ ആർ ടി ഐ നിയമം അനുസരിച്ച് ഇൻഡിസ്ക്രിമിനേറ്ററി ആയിരിക്കണം, അത് ഇമ്പാർഷ്യൽ ആയിരിക്കണമെന്ന ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ ലംഘിക്കുന്ന തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ അതിലുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല എന്നുള്ള വാദമാണ് തുഷാർ മേത്ത ഹൈക്കോടതിയിൽ പറഞ്ഞത്. സച്ചിൻ ദത്തയാണ് സിംഗിൾ ബെഞ്ച് ഹൈക്കോടതി ഈ വാദം കേൾക്കുന്നത്. ഈ ജനുവരി ഈ മാസത്തിൽ തന്നെ ഈ വാദം തുടരും. അതേസമയം നിലവിൽ ഒരു സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് പബ്ലിക് ഡോക്യുമെൻ്റ് ആണ്, എങ്ങനെ പഠിച്ചു എന്ത് പഠിച്ചു എന്നുള്ള സംബന്ധിച്ച വിവരങ്ങൾ അവർക്ക് ലഭിക്കാം എന്നുള്ളതായിരുന്നു കമ്മീഷന്റെ ഉത്തരവ്. ഏതായാലും ഈ കേസിൽ വാദം തുടരും. നിലവിൽ ഈ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കണം എന്ന ഒരു ആഗ്രഹത്തിന്റെ ഭാഗമാണ് ഡൽഹി സർവകലാശാല ഇത്തരത്തിലുള്ളൊരു വാദം ഉന്നയിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ലക്ഷ്മി.
വി എസ് സനോജാണ് നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.